കാൽപാദം അറ്റുവീഴാറായ നിലയിൽ മുറിവേറ്റലയുന്ന കാട്ടാനയെ വെള്ളിക്കുളങ്ങര ചൊക്കനയിൽ കണ്ടെത്തി. 4 ദിവസം മുൻപ് ചാലക്കുടി വനം ഡിവിഷനിലെ പരിയാരം റേഞ്ച് ചായ്പൻകുടി സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ആനയുടെ കാൽപാദങ്ങൾ വനം വകുപ്പിന് ലഭിച്ചിരുന്നു. വ്യാഴാഴ്ച പരിക്കേറ്റ ആനയെ കണ്ടത് മുപ്ലിയം സ്റ്റേഷൻ പരിധിയിലാണ്. വിറകെടുക്കാൻ വനത്തിൽ പോയ ആദിവാസികളാണ് പരിക്കേറ്റ് അവശനിലയിൽ ആനയെ കണ്ടെത്തിയത്. 2 ദിവസം മുൻപ് ചായ്പൻകുടി സ്റ്റേഷൻ പരിധിയിലെ കാരിക്കടവ് ഭാഗത്തു നിന്നാണ് ആനയുടെ 2 കാൽപാദങ്ങൾ ലഭിച്ചത്. തുടർന്ന് വനം ജീവനക്കാർ ആനയെ തെരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. ഏകദേശം 20 വയസ്സിനു മുകളിൽ പ്രായമുള്ള കൊമ്പനാണ് മുറിവേറ്റ നിലയിൽ അലയുന്നത്. ആന തീറ്റിയെടുക്കുന്നുണ്ടെങ്കിലും അവശ നിലയിലാണ്. കാരിക്കടവ് വനത്തിൽ നിന്ന് ലഭിച്ച പാദങ്ങൾ ഈ ആനയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കൊമ്പന്റെ പിൻകാലിലെ പാദം അടർന്ന് തൂങ്ങിയാടുന്ന അവസ്ഥയിലാണ്. പന്നി തുടങ്ങിയ കാട്ടുമൃഗങ്ങളെ പിടിക്കാൻ വെച്ച പടക്കം പൊട്ടിത്തെറിച്ചതാണ് പരിക്കിന് കാരണമെന്നും നാട്ടുകാർ പറയുന്നു.